നമസ്കാരം, ഇത് IBN Malayalam. അപ്രതീക്ഷിതമായ മഴയും മടവീഴ്ചയും മൂലം വ്യാപകമായി നാശനഷ്ടങ്ങൾ സംഭവിച്ച കുട്ടനാട്ടിലെയും അപ്പർ കുട്ടനാട്ടിലെയും നെൽ കർഷകർക്ക് സർക്കാർ അടിയന്തരമായി നഷ്ടപരിഹാരം നൽകണമെന്ന് കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് ചെയർമാൻ സജി മഞ്ഞക്കടമ്പിൽ ആവശ്യപ്പെട്ടു. നെൽകൃഷിക്കാരിൽ നിന്നും സർക്കാർ സംഭരിച്ച നെല്ലിന്റെ വില സംസ്ഥാന സർക്കാർ നാളിതുവരെ പൂർണ്ണമായും കൊടുത്തു തീർക്കാത്ത സാഹചര്യത്തിൽ പോലും വീണ്ടും കടമെടുത്ത് കൃഷിയിറക്കിയ കൃഷിക്കാർക്ക് കനത്ത നാശനഷ്ടം സംഭവിച്ചിട്ടും വഖഫ് പോലുള്ള വിഷയങ്ങളിൽ ഒന്നിച്ച് കൈകോർത്ത കേരളത്തിലെ ഇടത് സർക്കാരും പ്രതിപക്ഷവും ഈ വിഷയത്തിൽ ഇടപെടാത്തത് കർഷകരോടുള്ള വെല്ലുവിളിയാണെന്നും സജി കുറ്റപ്പെടുത്തി. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
അപ്രതീക്ഷിതമായുണ്ടായ മഴയും മടവീഴ്ചയും മൂലം കുട്ടനാട്, അപ്പർ കുട്ടനാട് മേഖലയിലെ നെൽകർഷകർക്ക് വലിയ നഷ്ടമുണ്ടായിരിക്കുന്നു. അവർ ഉൽപ്പാദിപ്പിച്ചിരിക്കുന്ന അല്ലെങ്കിൽ വീണ്ടും ഉൽപ്പാദിപ്പിച്ച നെല്ല് പൂർണ്ണമായും തകർന്നിരിക്കുന്നു. നമുക്കറിയാം, കേരളത്തിലെ കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ ഉൽപ്പാദിപ്പിച്ച നെല്ല് കഴിഞ്ഞ വർഷം ഏറ്റെടുത്ത, സർക്കാർ ഏറ്റെടുത്ത നെല്ലിന്റെ വില പോലും ലഭിക്കാതിരുന്ന സാഹചര്യത്തിൽ വീണ്ടും കൃഷിയിറക്കിയ ആ പാവപ്പെട്ട കൃഷിക്കാർ ഇന്നവർ ആത്മഹത്യ വക്കിലാണ്. ഇത് കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാർ ഇരിക്കുന്നു. കേരളത്തിലെ പ്രതിപക്ഷവും ഇതുമായി ബന്ധപ്പെട്ട് ഒരക്ഷരം പോലും മിണ്ടിയില്ല എന്നുള്ളത് പ്രതിഷേധാർഹമാണ്. നമുക്കറിയാം, ഇവിടെ പല വിഷയങ്ങളിലും വഖഫ് പോലുള്ള വിഷയങ്ങളിൽ ഇവിടെ ഒന്നിച്ച് കൈകോർക്കുന്ന പ്രതിപക്ഷവും ഭരണപക്ഷവും എന്തുകൊണ്ടാണ് കേരളത്തിലെ നെൽകൃഷിക്കാരുടെ ഈ ദുരന്തം കണ്ടില്ല എന്ന് നടിക്കുന്നത്? ഏതായാലും ഈ പാവപ്പെട്ട കൃഷിക്കാരെ സംരക്ഷിക്കുവാൻ കേരളത്തിലെ ഗവൺമെന്റ് അടിയന്തരമായി ഇടപെടണമെന്ന് ഈ അവസരത്തിൽ കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് പാർട്ടി ആവശ്യപ്പെടുകയാണ്.